നബി ദിനത്തെ വരവേൽക്കാനായി നാടൊരുങ്ങി വെള്ളിയാഴ്ച വിവിധ പരിപാടികളോടെ നബി ദിനം ആഘോഷിക്കും നബി നബിദിനത്തോടനുബന്ധിച്ച് ഭക്ഷണ വിതരണവും കുട്ടികളുടെ വിവിധ കലാപരിപാടികളും ഉണ്ടായിരിക്കും മദ്രസകളിലും മസ്ജിദുകളിലും നബി ദിനത്തെ വരവേൽക്കാനായി വിപുലമായ ഒരുക്കങ്ങളാണ് നടത്തിയിട്ടുള്ളത് വ്യത്യസ്തമായ പരിപാടികളോടെയാണ് കയ്പമംഗലം ചളിങ്ങാട് നബിദിനം ആഘോഷിക്കുക ഗ്രാമവീഥികളെല്ലാം വൈദ്യുതി ദീപാലങ്കാരം കൊണ്ടും വർണ്ണ അരങ്ങുകൾ കൊണ്ടും തോരണമൊരുക്കിയിട്ടുണ്ട് ഒരുക്കിയിട്ടുണ്ട് ബദർ മസ്ജിദ് ചലിങ്ങാട് ഒറ്റത്തെ മസ്ജിദ് ചലിങ്ങാട് മസ്ജിദ് ചിറക്കൽ പള്ളി തുടങ്ങി അഞ്ച് കിലോമീറ്ററോളം ദൂരം വർണ്ണാഭമായ വൈദ്യുതി ദീപാലങ്കാരമാണ് ഒരുക്കിയിട്ടുള്ളത് വിവിധ പള്ളികളുടെ മാതൃകയും തയ്യാറാക്കിയിട്ടുണ്ട് ദീപാലങ്കാരം കാണാനായി ദൂരസ്ഥലങ്ങളിൽ നിന്നും ആളുകൾ എത്താറുണ്ട് യുവാക്കളുടെ കൂട്ടായ്മയും ക്ലബുകളുമാണ് അലങ്കാരങ്ങളും മറ്റു പരിപാടികളും ഒരുക്കിയിട്ടുള്ളത് നബി ദിനത്തിന്റെ ഭാഗമായി വെള്ളിയാഴ്ച സുഹി നമസ്കാരാനന്തരം മൗലിദ് പാരായണം നടക്കും ഇതിനുശേഷം മദ്രസകൾ കേന്ദ്രീകരിച്ച് പതാക ഉയർത്തലും കുട്ടികളുടെ നബിദിന റാലിയും നടക്കും ദഫ് മുട്ട് സ്കൌട്ട് അറബനമുട്ട് കോൽക്കളി മദ്ഹ് ഗാനങ്ങൾ എന്നിവ റാലിക്ക് കൊഴുപ്പേകും നബിദിനത്തോടനുബന്ധിച്ച് ഭക്ഷണ വിതരണവും കുട്ടികളുടെ വിവിധ കലാപരിപാടികളും ഉണ്ടായിരിക്കും മീഡിയ ടൈം കയ്പമംഗലം